ആ, ഇന്നെന്താ പരിപാടി? ചേമ്പിൻ്റെ അടുത്തൊക്കെ വന്ന് നിൽക്കുന്നുണ്ടല്ലോ. ഏ?
ആ, ഇന്ന് ചേമ്പുന്തണ്ടുകൊണ്ടൊരു കറി വെക്കാമെന്ന് വിചാരിച്ചു. ഹായ്, Adipolibites-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ചേമ്പുന്തണ്ട് വെച്ചിട്ട് ഒരു സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചേമ്പുന്തണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. ചേമ്പുന്തണ്ടൊക്കെ ഭയങ്കരമായിട്ട് വലുതായി, എൻ്റെ ഇലയൊക്കെ കണ്ടില്ലേ? അപ്പോൾ എൻ്റെ കട ഇത് ചേമ്പ് പറിക്കാറായിട്ടുണ്ട്. ഇനി നമുക്ക് തണ്ടൊക്കെ മുറിച്ചെടുത്തിട്ട് വേണം ചേമ്പ് പറിക്കാനായിട്ട്. ഇത് മതിയാവും, വലിയ തണ്ടാ. നമ്മളതിൻ്റെ തോലൊന്ന് കളഞ്ഞെടുക്കണ്ട കേട്ടോ. എന്നിട്ട് ഇത് കഴുകിയിട്ടേ ഞാൻ അരിയുള്ളൂ. എന്താ വെച്ചാൽ ഇത് ഭയങ്കരമായിട്ട് വെള്ളം കയറും ഇതിൻ്റെ ഉള്ളിൽ. അരിഞ്ഞിട്ട് കഴുകി കഴിഞ്ഞാൽ നമുക്ക് വെള്ളം ശരിക്കും നല്ലോണം തോർത്തിയെടുക്കേണ്ട ഒരു കറിയാണ്. അപ്പോൾ പിന്നെ നമ്മൾ ഇത് അരിഞ്ഞിട്ട് കഴുകി കഴിഞ്ഞാൽ ശരിയാവില്ല. ഞാൻ ഉണ്ടാക്കാൻ പോണത് മറ്റേ പീര വയ്ക്കാന്ന് കേട്ടിട്ടുണ്ടോ? നമ്മൾ മീനിൻ്റെയൊക്കെ ചെയ്യും, മറ്റേ കൊഴുവ മീനൊക്കെ. അതുപോലെ നമുക്ക് ചേമ്പിൻ്റെ തണ്ടുകൊണ്ട് പീര വെക്കാം കേട്ടോ. അപ്പം അതാണ് ഞാൻ ഇപ്പം ഇന്ന് കാണിക്കാൻ പോണേ. നമ്മൾ ഈ ഒരു നീളത്തിൽ കേട്ടോ ഇത് കട്ട് ചെയ്തിട്ട് ഒന്ന് ചെറുതാക്കി എടുക്കണം. പിന്നെ ഇങ്ങനെ നമ്മൾ അവിയലിനൊക്കെ നുറുക്കില്ലേ, ഏകദേശം ആ ഒരു അത്രയും നീളം വേണ്ടാന്ന് മാത്രം. ഇങ്ങനെ ഇങ്ങനെയെല്ലാം നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മളത് ഇത് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഇത് ആയി വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത് ഫുള്ള് വെള്ളമല്ലേ ഇത്. അപ്പം ഇത്രയും സംഭവമുണ്ട്. ഇനി ഇതേ ചെറിയ ഉള്ളി കേട്ടോ, ഒരു 2 പിടി, ഒരു 1.5 പിടി ഉണ്ടാവും. 2 പിടി ഫുള്ള് ഇതായിട്ടുണ്ടാവില്ലേ. അപ്പം ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നീളനെ പച്ചമുളക് ഒരു 5-10 എണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉപ്പ്, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി കേട്ടോ, അത് ഒരുപാടില്ല. പിന്നെ അതേ മുളക് പൊടി, മല്ലിപ്പൊടി, കൊടപ്പുളിയാണ് ഞാൻ എടുത്തേക്കണേ. ഇതിന് പകരം മാങ്ങ വേണമെങ്കിൽ ചേർക്കാം, മാങ്ങ നല്ലതാണ് അതിൻ്റെ കൂടെ. അപ്പം ഞാനിപ്പോൾ കൊടപ്പുളി ഒരു 2 ചുള എടുത്തിട്ട് ചെറുതാക്കിയിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തേക്കണത്. പിന്നെ നമുക്ക് തേങ്ങ ഒരു അരമുറി തേങ്ങയും കറിവേപ്പിലയും പിന്നെ വെളിച്ചെണ്ണ, ഇത്രയാണ് നമുക്ക് ആവശ്യം. ഇനി നമുക്കിതിനെ ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അതേ ചട്ടി ചൂടായി ഞാൻ ഇത്തിരി എണ്ണ ഒഴിച്ചിരുന്നു, അടുക്കി പിടിക്കാതിരിക്കാൻ. നമുക്കത് ഇട്ട് കൊടുക്കാം. ഇത് വെന്ത് കഴിഞ്ഞാൽ അത് പകുതിയാവും കേട്ടോ. വെള്ളമുള്ള ഒരുപാട് വെള്ളമുണ്ട് ഇതിൻ്റെ ചേമ്പിൻ്റെ തണ്ടിൽ. നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു ചെറിയ ടീസ്പൂണ്. പിന്നെ പച്ചമുളകാണ് നമ്മൾ ചേർക്കുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, പച്ചമുളകും ചെറിയുള്ളിയും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. കുറേശ്ശെ നമ്മൾ തേങ്ങയുടെ കൂടെ ചതച്ചെടുക്കും കേട്ടോ. പകുതി ഇട്ട് കൊടുത്തു ഞാൻ. ഇഞ്ചി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുഴപ്പുളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ് പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാം. അപ്പം ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്കിത് അടച്ചു വെച്ച് വേവിക്കണം. ഞാൻ ഇതിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് അടച്ചു വെക്കാം. അപ്പോൾ മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലായിടത്തേക്കും ഒന്ന് ആയിക്കോളും. ഉള്ളിയുടെ ഫ്ലേവറും. ഇനിയിപ്പോൾ ഇതിന്ന് വെള്ളം ഇറങ്ങും, നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ വെള്ളം ഒന്ന് വറ്റി വന്നിട്ട് നമുക്ക് തേങ്ങ ചേർക്കാം. ഇത്രയേ ഉള്ളൂ പണി, പെട്ടെന്നാവും. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതൊന്നൊന്ന് അടച്ചു വെക്കാം. നമ്മളിത് തേങ്ങ കേട്ടോ, ഒന്ന് തേങ്ങ അരയൊന്നും വേണ്ട കേട്ടോ. നമ്മൾ അവിയലിലേക്കൊക്കെ ചതച്ചെടുക്കില്ലേ, അത്രേ വേണ്ടൂ കേട്ടോ. ഇത് ഞാൻ ഉള്ളി, അപ്പം ഈ ഉള്ളി നമുക്ക് അതിലിടാം, കുഴപ്പമില്ല. പക്ഷെ ചതച്ചെടുക്കുമ്പോൾ അതിനൊരു കുറച്ചും കൂടി ഫ്ലേവർ കൂടും. ഉള്ളിയും പച്ചമുളകും കുറച്ച് പകുതി അതിലിട്ടു, പകുതി ചതച്ചെടുക്കാച്ചിട്ടാ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുത്തിട്ട് വരാം. നമ്മുടെ ചേമ്പുന്നുണ്ട് വെന്തു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരു 5 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കിയെടുക്കാൻ. ദേ കണ്ടോ, എല്ലാ പകുതിയിൽ കുറവായി ഇത്. ഇപ്പം ഇതൊക്കെ വെന്തു. നമുക്കിതേ തേങ്ങ ദേ കണ്ടോ ഇങ്ങനെ ചതച്ചെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഭയങ്കര സിമ്പിൾ കറിയാണ്. നമ്മൾ ഇപ്പം ജോലിക്കൊക്കെ പോണ ഒരു തലേ ദിവസം ചേമ്പുന്തണ്ടും നന്നാക്കി വെച്ചാൽ നമുക്ക് ഒരു 5 മിനിറ്റ് കൊണ്ടൊരു കറി റെഡിയാക്കാം, ഒരു സൈഡ് ഡിഷ് റെഡിയാക്കാം. നമുക്ക് മെഴുക്കുവരട്ടിക്കൊക്കെ പകരം ഇത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ല ഗുണമുണ്ട്, ടേസ്റ്റും ഉണ്ട്, എല്ലാം കൊണ്ടും നല്ലതാണ്. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത്തിരി എരിവ് കുറച്ചിട്ട് ഉണ്ടാക്കി കൊടുത്താൽ അവർക്കും നല്ല ഒരു ഇതാണ് കഴിക്കാൻ പറ്റിയൊരു. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി, കറിവേപ്പില ഞാൻ തേങ്ങയുടെ കൂടെ ചേർത്തുണ്ടായിരുന്നു. ഇനി കുറച്ച് വെളിച്ചെണ്ണ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ കറി റെഡിയായി കേട്ടോ. അപ്പോൾ ഒരു സിമ്പിൾ കറിയാണ് കേട്ടോ. എന്നാൽ ഗുണങ്ങളാണെങ്കിലോ ഒരുപാടുള്ള ഒരു ഇതാണ് ചേമ്പിൻ്റെ പട്ട എന്ന് പറയുന്ന ചേമ്പും താള്, ചേമ്പും പട്ട എന്നൊക്കെ പറയും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. മിക്കവാറും വീടുകളിൽ വെറുതെ ഉണങ്ങിപ്പോകുന്ന സാധനമാണ് പലരും. പണ്ട് കാലത്തൊക്കെ ആൾക്കാർ ഇതൊക്കെ തന്നെയായിരുന്നു ഭക്ഷണമായിട്ട് കഴിച്ചിരുന്നത്.
സൈഡ് കറിയായിട്ടും കൂട്ടാക്ക ഒഴിച്ചു കറിയായിട്ടൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പൊ ആൾക്കാർക്ക് ഇതൊന്നും നന്നാക്കി എടുക്കാനോ ഒന്നിനും നേരെ. പക്ഷെ ചേമ്പിന്റെ തണ്ട് നന്നാക്കി എടുക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ല കേട്ടോ. ഒന്ന് ഇപ്പൊ ജോലിക്കൊക്കെ പോണവരാണെങ്കിൽ ഒന്ന് തലേദിവസം റെഡിയാക്കി വെച്ചാൽ മതി. പെട്ടെന്ന് ഒരു 5 മിനിറ്റ് പോലും വേണ്ട വെന്ത് കിട്ടാനായിട്ട്. കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നല്ലതാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ്സ് അറിയിക്കുക, ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തി കൊടുക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഒരു വീഡിയോ വരുന്നവരേക്കും ഓക്കെ, ബൈ.